നമ്മളിന്ന് വന്നിട്ടുള്ളത് വരിക്കച്ചക്ക വെച്ചിട്ടുള്ള അടിപൊളി ഒരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചുവട് കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് നെക്സ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുന്തിരി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ മുന്തിരി ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കാണുന്ന പോലെ ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ചക്ക കുറച്ച് ഞാൻ അരയ്ക്കാനും എടുത്തിട്ടുണ്ട്, കുറച്ച് ഞാൻ അരിഞ്ഞും എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച ഒരു കപ്പ് ചക്ക ഇതിലോട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് റോസ്റ്റ് ആവുന്ന നേരം കൊണ്ട് ഞാൻ എടുത്തു വെച്ച ചക്ക മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരു പത്തോ പതിനഞ്ചോ വലിയ വരിക്കച്ചക്കയുടെ ചുള ഉണ്ടെങ്കിൽ നമുക്ക് ഏഴെട്ട് പേർക്ക് കുടിക്കാനുള്ള പായ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ സമയം കൊണ്ട് ഞാൻ അരച്ചെടുത്തിട്ട് വന്ന ചക്കയുടെ കൂട്ട് ഇതിലോട്ട് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ സമയം കൊണ്ട് വേറെ അടുപ്പിൽ പാത്രത്തിൽ ആവശ്യമുള്ള പാല് ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ആ സമയത്ത് തന്നെ നമ്മളിതിൽ ആവശ്യമുള്ള ശർക്കര ഞാൻ ഉരുക്കി വെച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉരുക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചക്കയ്ക്ക് ഞാനൊരു അൻപത് ഗ്രാം ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അതുകൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം, ചക്കയുടെ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലോട്ട് കാ ടീസ്പൂൺ ഏലക്ക പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാലും കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പായസമാണ്. അപ്പോൾ ഇതുവരെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ചക്കയെല്ലാം കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പായസത്തിൻ്റെ പണി കഴിഞ്ഞ്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും തേങ്ങാക്കൊത്തെല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ പായസം ഇത്ര പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ തന്നെ ചക്കക്കുരുവും പീയണിക്കയും എല്ലാം വെച്ചിട്ടുള്ള പല പല പായസത്തിൻ്റെ റെസിപ്പിയും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണേ. അപ്പം പായസം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വരിക്കച്ചക്ക തന്നെ വേണമെന്നില്ല, കൂഴച്ചക്കയാണെങ്കിൽ നിങ്ങൾ മിക്സിയിൽ അടിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ചെറുതായിട്ട് അരി റോസ്റ്റ് ചെയ്ത് ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ചക്കയെല്ലാം കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.